ഡേയ് എണീറ്റ് പോടാ, രാവിലെ വേറെ കൂലില്ല വന്ന് കുത്തിയിരിക്കുന്നേ. ഇത് അമ്പലക്കുളം, ഇവിടെ കുളി നനയൊന്നും കാണൂല. എന്റെ ഉദ്ദേശം നടക്കൂല ഇവിടെ. രാവിലെ കഴിച്ച് വരന്ന് വന്ന് കയറും. ഞാൻ കയറിയിരുന്നതും മിച്ചമായി പോയി. പോടാ പോടാ. യവനെ ഈ കുളിസീനും പറഞ്ഞ് അവനെ ഇവിടുന്ന് വരട്ടിയില്ലെങ്കിൽ അവൻ ഞാൻ കരിക്കടക്കം കയറിയാലും നാട്ടുകാരോട് പറയും. നൈസ് അവനെ വിരട്ടി വിടുന്നതാണ് നല്ലത്, മാനമെങ്കിലും കിടക്കും. ഡേയ് ചൂണ്ടയിൽ കൊത്തണ്ടാ?
ആ ഉണ്ട് ഉണ്ട്.
വല്ല വല്ലതും കിട്ടിയാടാ?
ഏ കിട്ടുമ്പോ ഞാൻ അറിയിക്കാം.
വല്ലതും കിട്ടിയാ? ഓ ഓ ഞാൻ അങ്ങോട്ട് വരട്ടാ.
ആ എന്താ?
നിന്നെ അറിയിക്കാൻ നിനക്ക് ബുദ്ധിമുട്ടല്ലേ? ഞാൻ അങ്ങോട്ട് വരാം.
ഏ
ഞാൻ അങ്ങോട്ട് വരട്ടാന്ന് പൊട്ടാ.
ആ വാ വാ.
എടുക്കുന്നില്ല ഞാൻ പറഞ്ഞു. ഡേയ്
ഏ
നീ കുറെ നേരമായ വന്നിട്ട്?
ഓ ഞാൻ കുറെ നേരമായി.
ഓ ഞാൻ തെങ്ങിക്കാരന് മുമ്പേ വന്നില്ലേ അപ്പോഴും നീ?
ആ ഞാൻ വന്ന ആ ഞാൻ കണ്ടില്ല നീ തെങ്ങിയിരിക്കുന്നത്.
ഓ നീ ഞാൻ വിളിച്ചപ്പോലെ നീ കണ്ടത്? അല്ല ഞാൻ ഞാൻ വിളിച്ചപ്പോലെ കണ്ടത്. ഞാൻ അവിടെ നോക്കിയപ്പോഴേ ഇത് ആരുടെ അവിടെ ഇരിക്കണെന്നാണ് ഞാൻ നോക്കിയത്.
ആ ആ ആ ആ ഞാൻ സമയമൊന്നും പോണില്ല.
നിനക്ക് നാണോ മാനോ ഈ ചൂണ്ടയിട്ടുണ്ട് ഇവിടെ കയറി കുത്തിരിക്കുന്ന? അല്ല വേലയ്ക്കും കൂലിക്കും പോയിട്ട്.
എന്തോന്ന് വേലയും കൂലിയില്ലെന്ന്? അതിന് ആര് മീൻ പിടിക്കണത്? ഈ മീൻ പിടിച്ചുള്ള പാടെന്ന് വെച്ചാൽ ഇര ഒരുക്കണം, പിന്നെ ചൂണ്ട കുരുത്തായാലും ഇടണം, പിന്നെ ഇത് കിട്ടിക്കഴിഞ്ഞാൽ വീട്ടിൽ കൊണ്ടുവച്ച് കഴുകണം. ഇതൊക്കെ ആര് നോക്കണം? പിന്നെ ഒരു ആഗ്രഹം ചൂണ്ടയിടണം. എന്താണ് ഇതിനകത്ത് കണ്ട ഒന്നുമില്ല, വെറുതെ ഇതുപോലെ ഇരിക്കുന്നത്.
ഛേടാ നീ ആള് കൊള്ളാലോടാ, വിദ്വാൻ തന്നെടാ. അതിൽ കങ്കൂസ് ഇല്ല, ചൂണ്ടയില്ല, ഒരു ഇര പോലും ഇല്ല. ഏ നിന്റെ ബുദ്ധി ഭയങ്കരം തന്നെ.
ഇതേ സംഭവം ഞാൻ അവിടെ റോട്ടിൽ കയറി ഇരിക്കുമല്ല, കിളവന്മാരെല്ലാം പറഞ്ഞു ഒരു ജോലിക്കും പോകാതിരിക്കണം. അപ്പം വഴി ആരെങ്കിലും പോയി ഞാൻ ചൂണ്ടയിടണമെങ്കിൽ അവർ വിചാരിക്കുമല്ല.
എടാ പിന്നെ ഞാൻ ആ തെങ്ങിന്റെ മുകളിൽ കയറിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കരിക്കും കോപ്പും അടക്കാനൊന്നും കയറിയല്ല. നിന്നെപ്പോലെ കുറെ എണ്ണം ഇതുപോലെ ഈ കുളത്തിന്റെ നാല് മുക്കിലൊക്കെ കയറി ഇരിക്കും, മനസ്സിലായില്ലേ? കുളിസീനും അത് ഇതൊന്നും പറഞ്ഞുകൊണ്ട് അവന്മാരുണ്ടെന്ന് നോക്കാൻ വേണ്ടിയാണ് ഞാൻ കയറിയത്. പറഞ്ഞേട്ടാ, നീ ഞാൻ എന്നെ തെറ്റിദ്ധരിപ്പിച്ച് ഞാൻ കരിക്കടക്കാൻ കയറി മോട്ടിക്കാൻ കയറി എന്നുള്ള കാര്യം നാളുകൾ ചെവി കൊണ്ട് എത്തിച്ചോളല്ലേ, മനസ്സിലായില്ലേ? ഈ ചെവി കൂടി കയറി ഇപ്പുറത്ത് വരുമ്പോൾ സംഗതി മൊത്തം മാറും. അതുകൊണ്ടാണ്
ഏയ് ഇത് അമ്പലക്കുളമല്ലേ, ഇവിടെ ആരെങ്കിലും കുളിക്കോ? കുളിസീന് കാണാൻ പറ്റും.
നീ മടിയൻ തന്നെ. നിനക്ക് വേറെ ജോലിയില്ലടാ, ഈ കങ്കൂസില്ലാത്ത കമ്പ് ഇട്ടോണ്ട് ഇവിടെ കയറിയിരിക്കാൻ. നീ ചേച്ചി വാടേ. ഏഹ് ആൾക്കാർ ഉണ്ടെന്ന് നിനക്ക് എന്നാ മോശം. ഒരു കാര്യം ചെയ്, വന്നാ പാസിയൻ്റെ ഇട എന്നെ ഒരു അടിപൊളി ചായ വാങ്ങിച്ചു തരാം, വരണമെങ്കിൽ വാ. ഏഹ് അതിനെ ഓടിച്ചാ ആ നല്ലത്. ഓടിച്ച് ഇത് കഷ്ടത്ത് വെച്ചോ, വീട്ടിൽ കൊണ്ടുപോകാം, തീ കത്തിക്കാനെങ്കിലും കൊള്ളാം.
അണ്ണാ നിങ്ങൾ എവിടെയൊക്കെ നോക്കി അണ്ണാ?
എന്താണ്
പാച്ചോന്റെ കടയിൽ ചായ കുടിക്കാൻ വന്നപ്പോഴാണ് നിങ്ങൾ ഈ കുളത്തിന്റെ കടയിൽ ചൂണ്ടയിട്ടുകൊണ്ടിരിക്കണമെന്ന്. എനിക്കൊരു സന്തോഷകരമായിട്ട് ഒരു കാര്യം നടന്നു, അത് നിങ്ങളുടെ അടുത്തൊന്ന് അറിയിക്കണമെന്നുണ്ടായിരുന്നു.
ലോട്ടറി വല്ലതും അടിച്ചാടാ?
ലോട്ടറി ഒന്നും അടിച്ചില്ലണ്ണാ. ഞാനൊരു പെണ്ണ് കാണാൻ പോയിരുന്നു. പെണ്ണിന്റെ വീട്ടുകാർക്കും എല്ലാവർക്കും എന്നെ അങ്ങ് ഇഷ്ടപ്പെട്ടു.
ആ അപ്പൊ ചെലവുണ്ട് ചെലവുണ്ട്. ഏയ് ചപ്പളവായന്മാർക്കും പെണ്ണ് കിട്ടി, നീ ഇവിടെ ചൂണ്ടയിട്ടോണ്ട് കിടന്നോ കേട്ടാ.
ചുമ്മാ എടാ, നമ്മളെ പയ്യല്ലടാ അവൻ.
വാ പോ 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 പോ.
എടേ എന്ന് കല്യാണം എല്ലാം ഉറപ്പിച്ച.
അണ്ണാ ഒരു പ്രശ്നമുണ്ട് അണ്ണാ.
വേറെ ഒന്നുമല്ല, പെണ്ണിന് മുഖസൗന്ദര്യമൊക്കെ പെണ്ണിന് ഇഷ്ടപ്പെട്ടു, ശരീര സൗന്ദര്യം കൂടെ വേണമെന്നാണ് പറയണത്. അപ്പൊ ചേട്ടൻ്റെ കെയർ ഓഫിൽ ഒരു ജിമ്മുണ്ടല്ലോ ചേട്ടാ, അവരെ ഒന്ന് ഒന്ന് ഏർപ്പാടാക്കി തരുവട്ടാ, എനിക്കൊന്ന് ബോഡിയൊക്കെ ഒന്ന് സെറ്റപ്പാക്കി എടുക്കാനാണ്.
എടേ നമ്മൾ അർണാൾഡിന്റെ ജിമ്മ്, ഇതിന് നീ പൈസയും പണ്ടെന്ന് കൊടുക്കുന്ന മണ്ടടാ. ഇത് ഞാൻ പറഞ്ഞ ശരിയാക്കുന്നുള്ള കേസല്ലേ ഉള്ളൂ.
അങ്ങനെ നോക്കിട്ട് ഒരു സ്ഥാപനത്തിൽ പോണേ എല്ലാം കൂടെ.
ചേട്ടാ ചേട്ടാ ഫണ്ട് കൊടുക്കാം ചേട്ടാ, കുഴപ്പമൊന്നുമില്ല.
എടേ നിങ്ങൾക്ക് നിർബന്ധമാണെങ്കിൽ കൊടുക്കും, കുഴപ്പമില്ല. അല്ല കൊടുത്തില്ലേ കുഴപ്പമില്ല, നമ്മൾ ഇറക്കടാ.
നീ കഴിഞ്ഞ മാസം പെണ്ണ് കാണാൻ പോയി അതെല്ലാം ഉറച്ചെന്ന് പറഞ്ഞിട്ട് എന്താ പറ്റിയേ?
ജമ്മന്റെ അച്ഛാ കല്യാണം ഉറച്ചെന്ന് പറഞ്ഞ് എനിക്ക് ഒരു സാധനം കൊടുത്തു തന്നാണ് നമ്മൾ രണ്ടും കൂടി ആയിട്ട് അടിക്കുകയും ചെയ്തു.
ആ സംഭവം അതാണല്ലേ?
പിന്നെ എന്നിട്ട് ആ പറയുമ്പോ അത് ഞാൻ അതെന്താ കാര്യം?
അണ്ണാ എന്ത് പറയാനാ, ആ പെണ്ണെന്ന് പറഞ്ഞൊരു നല്ലൊരു പെണ്ണായിരുന്നു. നല്ലൊരു പെണ്ണെന്ന് അവൾക്കാണെങ്കിൽ ജിമ്മിലും പോണ്ട ഒന്നിനും പോണ്ടായിരുന്നു. ഏതോ ഒരു ഉച്ചി വെട്ടിയവനാണ് എനിക്ക് എസ്ത്ര എന്ന് പറയുന്ന ഒരു അസുഖം ഉണ്ടെന്നും പറഞ്ഞു പറഞ്ഞു. നല്ല ആവശ്യമുണ്ടാ അവനെ കൈ കിട്ടണമെന്ന് അവനെ മണ്ടയടിച്ച് ഞാൻ പോ.
എടാ അതൊക്കെ പോട്ടാ.
എടാ നീ ഇത് വിശ്വസിച്ചാ? എടാ പൊട്ട, അങ്ങനല്ലടാ പറഞ്ഞ. എക്സ്ട്രാ രസം ഉണ്ടെന്ന് പറഞ്ഞത് ലോകത്തിൽ ആരെയും വിശ്വാസം എക്സ്ട്രാ എന്ന് പറഞ്ഞ രസം ഉണ്ടെന്നുള്ളത്. എടാ പൊട്ട, അങ്ങനല്ല പറഞ്ഞത്, നിനക്ക് ഇക്കിളി രസം എന്നാണ് പറഞ്ഞത്. കേട്ട അവർക്ക് തെറ്റിപ്പോയടാ.
ഏ.
അയ്യോ ഞാൻ പോട്ടാ, നീ റോട്ടി വാ കേട്ടാ.
എടാ നില്ലടാ, നീയാണോ ഉച്ച വന്നോ? നിക്കോ.